ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ 25-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചേക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രത്യേകം അച്ഛൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ യുവജനങ്ങളെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അച്ഛൻ ആശീർവദിക്കുകയും നിങ്ങളെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മൾ കണ്ട ഒരു കുഞ്ഞു ആശയമുണ്ട്. അച്ഛൻ പറഞ്ഞല്ലോ, ചില മാതാപിതാക്കൾ, ചില ഗുരുക്കന്മാർ, ചില വൈദികരൊക്കെ പറയുന്ന ഒരു വേദനിപ്പിച്ച ഒരു കാര്യമാണ് മക്കൾ തലവേദന. മക്കൾ തലവേദനയാകാൻ കാരണം എന്ത്? രണ്ട് കാരണം അച്ഛൻ പറഞ്ഞു വെച്ചായിരുന്നേ. ഒന്ന്, മക്കളെ ജനിപ്പിച്ചതിലെ പ്രശ്നം. രണ്ട്, മക്കളെ വളർത്തുന്നതിലെ പ്രശ്നം. ആ രണ്ടാമത്തെ കാര്യം നമ്മൾ ഇന്ന് ഒരല്പം ആഴത്തിൽ നമ്മൾ ചിന്തിച്ചാൽ നല്ലതാ. എങ്ങനെയാണ് മക്കളെ മാതാപിതാക്കൾ വളർത്തേണ്ടത്? പരിശുദ്ധ വചനം ഇങ്ങനെയാ പഠിപ്പിക്കുക. മലാക്കിയുടെ പുസ്തകത്തിൽ 2-ാമത്തെ അധ്യായം 15-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. ദൈവഭക്തിയുള്ള മക്കളായി തീരണമെന്നുള്ളതാണ് മക്കളെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും വലിയ അഭിലാഷം, എൻ്റെ പദ്ധതി, എൻ്റെ ആഗ്രഹം. അപ്പൊ ദൈവത്തിൻ്റെ ആഗ്രഹം, മക്കളെക്കുറിച്ചുള്ള ആഗ്രഹം എന്താ? ദൈവഭക്തിയുള്ള മക്കൾ. ഇതായിരിക്കണം ഓരോ ദൈവ പൈതലും. ഇനി നമ്മൾ ഇന്ന് ചിന്തിച്ചേ, എൻ്റെ കുഞ്ഞിനെ ദൈവത്തിൻ്റെ ആഗ്രഹത്തിലാണോ ഞാൻ വളർത്തുക, അതെയോ എൻ്റെ ആഗ്രഹത്തിലാണോ? എൻ്റെ ആഗ്രഹം എന്താ? കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, നല്ല സ്ഥലത്ത് വിടണം, നല്ല ജോലി മേടിക്കണം, നമ്മുടെ കുടുംബത്തിൽ അത്യാവശ്യം സാമ്പത്തിക കാര്യത്തിൽ നമ്മുടെ മക്കളെ സഹായിക്കണം. അതിന് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം എന്താ? മക്കളോട് പറയും, പഠിക്ക് പഠിക്ക് പഠിക്ക്. ഇത് വേണം മക്കളെ, മക്കൾ പഠിക്കണം, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഈ പഠനത്തിന് കൊടുക്കുന്നതിൻ്റെ പകുതി താല്പര്യം എൻ്റെ മാതാപിതാക്കൾ നമ്മുടെ മക്കൾ ദൈവഭക്തിയിൽ വളരാനായിട്ട് നിങ്ങൾ താല്പര്യം കാണിപ്പിക്കാറുണ്ടോ? ഇതുണ്ടോ ഇല്ലയോ എന്നറിയാൻ രണ്ടു മൂന്ന് കാര്യം പരിശോധിച്ചാൽ മതി. ഒന്ന്, നമ്മുടെ കുടുംബ പ്രാർത്ഥന പരിശോധിക്കുക. അതിന് കൃത്യമായ ഒരു സമയം വീട്ടിലുണ്ടോ? ആ വീട്ടിൽ ആ കുടുംബ പ്രാർത്ഥനയിൽ ഒരു രഹസ്യമെങ്കിലും മക്കളെ ഒന്ന് മുട്ടുകുത്തിച്ച് നിർത്താൻ താല്പര്യപ്പെടാറുണ്ടോ? ഒന്ന് ലുത്തിനിയെ ചെല്ലുമ്പോൾ ഒന്ന് മുട്ടേ കുത്താൻ പറയാറുണ്ടോ? ആ ബൈബിൾ എടുത്തൊന്ന് വായിക്കാനായിട്ട് പറയാറുണ്ടോ? ഒരു വചനം പഠിക്കാനായിട്ട് നമ്മൾ മക്കൾക്ക് ശ്രദ്ധ കൊടുപ്പിക്കാറുണ്ടോ? ഒരു അവധി ദിവസങ്ങളിലും ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് പോകാനായിട്ട് മക്കളോട് നമ്മൾ പറയുകയും അവരെ അതിലേക്ക് വിടുകയും ചെയ്യാറുണ്ടോ? ഞായറാഴ്ച ദിവസങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള ബലിയർപ്പണത്തിൽ പങ്കുചേരാൻ നമ്മൾ മക്കളോട് ആവശ്യപ്പെടാറുണ്ടോ? മാസത്തിൽ അല്ലെങ്കിൽ ഒരു 15 ദിവസം 20 ദിവസം കൂടുമ്പോൾ മക്കളോടൊന്ന് കുമ്പസാരിക്കാനായിട്ട് എത്ര മാതാപിതാക്കൾ അതിനായി ശ്രദ്ധിക്കാറുണ്ട്?
പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിച്ചാൽ അറിയാൻ പറ്റും നമുക്ക് ഈ ദൈവഭക്തിയിൽ വളർത്താൻ എന്തോരം താല്പര്യം കാണിച്ചിട്ടുണ്ട് എന്ന്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ഇങ്ങനെ ഒന്ന് ചോദിക്കുക. നമ്മുടെ മക്കൾ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10, 11, 12 പഠിക്കുന്നവരായിരിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എത്ര വചനങ്ങൾ മനപ്പാഠമായിട്ടറിയാം, കാണാതെ അറിയാം? എത്ര വചനങ്ങൾ അവർക്ക് ഉരുവിടാൻ അറിയാം കാണാതെ? പ്രിയപ്പെട്ടവരെ, ഒരു മൊബൈൽ എടുത്തു കൊടുത്താൽ അതിനെക്കുറിച്ച് നല്ല അറിവ് നമ്മുടെ മക്കൾക്കുണ്ട്, വേണം. ലോകത്തിന്റെ എല്ലാ കാര്യത്തെക്കുറിച്ചും നമ്മുടെ മക്കൾക്ക് നല്ല അറിവുണ്ട്, താല്പര്യമുണ്ട്. പക്ഷെ വചനത്തോടും ദൈവത്തോടും ഉണ്ടോ? വചനത്തോടൊരു ബന്ധമുണ്ടോ? കുദാശകളോടൊരു ബന്ധമുണ്ടോ? ജപമാലയോടൊരു ബന്ധമുണ്ടോ? ചുരുക്കത്തിൽ എൻ്റെ ദൈവവുമായിട്ട് നല്ലൊരു ബന്ധം നമ്മുടെ മക്കൾക്കുണ്ടോന്നേ? പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ദൈവഭക്തിയിലല്ല മക്കൾ വളരുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, ഒരു സമയം കഴിയുമ്പോൾ ആ മക്കൾ ഇന്ന് മാതാപിതാക്കൾക്കും സമൂഹത്തിലും ചിലപ്പോൾ തലവേദനയായി തീരാട്ടോ, തലവേദനയായി തീരാട്ടോ. അതുകൊണ്ട് വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നേ, പ്രാർത്ഥനയിൽ തീഷ്ണതയില്ലാത്തവന്റെ ഭവനം അതിവേഗം നശിച്ചു പോകും, അതിവേഗം നശിച്ചു പോകും. ഇന്ന് മക്കളെ കുറിച്ച് ഓർത്തല്ലേ എന്തോരം ആകുലപ്പെടുന്നേ, മക്കളുടെ കണ്ണീര്. പ്രിയപ്പെട്ടവരെ, മക്കളെ ഓർത്ത് എന്തോരം മാതാപിതാക്കളാ കണ്ണീരൊഴുക്കുന്നത്. മക്കൾ നഷ്ടപ്പെട്ടു പോയത്, മദ്യപാനത്തിലേക്ക് പോയ, ലഹരിയിലേക്ക് പോയ, ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോയ, ചീത്ത പ്രേമബന്ധത്തിലേക്ക് പോയ, അനുസരണമില്ലാത്ത അവസ്ഥയിലേക്ക് പോയ, ദൈവത്തെ മറന്നുള്ള ജീവിതം നയിക്കുന്ന കണ്ട് എന്തോരം മാതാപിതാക്കളാ കരയുന്നത്. മാതാപിതാക്കളുടെ സകല സഹനവും സകല ദുഃഖത്തിൻ്റെയും പിന്നിൽ ഒരു വലിയ കാര്യമായിട്ടിന്ന് മക്കൾ തീർന്നിരിക്കുക. എന്തുകൊണ്ടാന്നേ? വിദേശ രാജ്യങ്ങളിൽ ചില മാതാപിതാക്കൾ പങ്കുവെക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾക്കൊരു തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ മക്കളുടെ ബുദ്ധി വികസിപ്പിച്ചു, പക്ഷേ ഭക്തി കൊടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് അവർക്ക് വേണ്ട, ഞങ്ങളിവിടെ ഒറ്റപ്പെട്ടിരിക്കുക, ഞങ്ങളെ ആരും നോക്കാനില്ല. പ്രിയപ്പെട്ടവർ, ഇതേ അവസ്ഥയിലേക്കല്ലേ നമ്മളും വന്നേക്കണേ. നമ്മൾ ബുദ്ധി വികസിപ്പിച്ചു, ഭക്തി കൊടുക്കാൻ മറന്നുപോയി. ഇന്ന് മക്കൾക്ക് മാതാപിതാക്കൾ വേണ്ട, അവരെ അനുസരിക്കാൻ താല്പര്യമില്ല. അവർക്ക് മറ്റൊരു ലോകമായി തീർന്നു, മറ്റൊരു ജീവിത രീതിയായി തീർന്നു. മാതാപിതാക്കൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ വീണുപോയി. എപ്പോഴായിരുന്നു പഠിപ്പിക്കണ്ടേ ദൈവഭക്തി? എപ്പോഴായിരുന്നു പഠിപ്പിക്കണ്ടേ? സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 6-ാമത്തെ അധ്യായം 22-ാമത്തെ വചനം പഠിപ്പിക്കുന്നുണ്ട്, ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി നീ പഠിപ്പിക്ക്, എന്നാൽ വാർദ്ധക്യത്തിലും പിന്തിരിയില്ല. എപ്പോഴാ? ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി.
നമ്മൾ പഠിപ്പിച്ചോ ശൈശവത്തിൽ? പണ്ടത്തെ അമ്മമാരെ കുറിച്ചൊരു ഗുണമുണ്ടായിരുന്നു, അമ്മമാർക്കൊരു ഗുണമുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ അവർ അമ്മിഞ്ഞപ്പാല് കൊടുക്കുമ്പോൾ ഈശോ കഥകൾ പറഞ്ഞു കൊടുത്ത് കേൾപ്പിച്ചുകൊണ്ട് അമ്മിഞ്ഞപ്പാല് കൊടുക്കും. ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഈശോയുടെ കഥകളും ബൈബിളിലെ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു പണ്ടത്തെ കാരണവന്മാര്. ഇന്ന് അതുണ്ടോ? ഇന്ന് അപ്രകാരം ഒരു ചൈതന്യം പകർന്നു കൊടുക്കുന്നുണ്ടോ? നമ്മൾക്ക് ആ കുഞ്ഞുങ്ങൾ ഒരു ബുദ്ധിമുട്ട് കണ്ണീരൊക്കെ വരുമ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ നമ്മൾ ചെയ്യുന്ന ആദ്യം ടിവിയുടെ ഫ്രണ്ടിലാ, കാർട്ടൂൺ ചിത്രത്തിന്റെ ഫ്രണ്ടിലാ, മൊബൈലിന്റെ കയ്യിലാ. നമ്മളിന്ന് മക്കളെ ആശ്വസിപ്പിക്കുന്നതും മക്കളെ അടക്കിയിരിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം മൊബൈലാ. ഇതിന്റെ ഫലമായിട്ട് എത്രയോ മക്കളെ നഷ്ടപ്പെട്ടേക്കണേ, എത്രയോ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടേക്കണേ, എത്രയോ കുഞ്ഞുങ്ങളെ രോഗികളായി തീർന്നേക്കണേ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഡോക്ടർ പറഞ്ഞ പോലെ മാതാപിതാക്കൾക്ക് കൊടുത്തൊരു ഉപദേശമാ, നിങ്ങൾ കുഞ്ഞുങ്ങളുടെ കയ്യിൽ കളിപ്പാട്ടം പോലെ മൊബൈലിൽ നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ട്രിവാൻഡ്രത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ക്യാൻസർ രോഗപീഠ കുഞ്ഞുങ്ങൾ കിടക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ വാ. ഇവിടുത്തെ കുഞ്ഞുങ്ങൾ കിടന്ന് കരയുന്ന വേദനിക്കുന്ന കാര്യം നിങ്ങൾ കാണുക. ആ കളിപ്പാട്ടം പോലെ മൊബൈൽ കൊടുക്കാതെ ഒരു തോക്ക് മേടിച്ചു കൊടുക്ക്, ഗണ്ണ് മേടിച്ചു കൊടുക്ക്. അതായിരിക്കും ഇതിനേക്കാളും കുഞ്ഞുങ്ങളെ കൊല്ലാൻ നല്ല മാർഗമെന്ന്. എൻ്റെ മാതാപിതാക്കളെ, നമുക്ക് ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, തിരക്ക് മൂലമായിരിക്കാം കുഞ്ഞുങ്ങളെ അടക്കിയിരുത്താൻ മൊബൈൽ അല്ലാട്ടോ ഉപകരണം, മൊബൈൽ അല്ലാട്ടോ ഉപകരണം. ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി ദൈവമാർഗം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തേ, കുഞ്ഞുങ്ങളെ ആശീർവദിച്ചേ, കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചേ. അപ്പോൾ കുഞ്ഞുങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോകില്ല, ഒരു കുഞ്ഞും നഷ്ടപ്പെട്ടു പോകില്ല. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ ശൈശവത്തിൽ നടന്ന കൊച്ചു കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്. അമ്മ മരിച്ചു പോയപ്പോൾ അപ്പനായിരുന്നു എല്ലാം. അപ്പൻ പാറമടയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് തിരിച്ചു വന്നിട്ട് അപ്പൻ മക്കൾക്ക് ഭക്ഷണമുണ്ടാക്കും. എല്ലാം ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് പ്രാർത്ഥിപ്പിച്ച് മക്കളെ കിടത്തും. എന്നിട്ട് അപ്പൻ ചെയ്യുന്ന ഒരു കൊച്ചുകാര്യം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്ന ഇപ്രകാരമാ. അപ്പൻ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഉറങ്ങി എന്നോർത്തിട്ട് ആ അമ്മ മാതാവിന്റെ രൂപത്തിന്റെ മുന്നിൽ പോയി മുട്ടുകുത്തും. കണ്ണീരോടെ മക്കൾക്ക് വേണ്ടി രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴും പല ദിവസങ്ങളിലും താമസിച്ച് എഴുന്നേൽക്കുമ്പോൾ ഈ കാണുന്ന കുഞ്ഞുമോൻ കാണുന്ന ഒരു കൊച്ചുകാരിതാ, ഇതാ അപ്പൻ കണ്ണീരോടെ അമ്മ മാതാവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരപ്പൻ. ജോബിന്റെ പുസ്തകത്തിൽ വചനം പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. ജോബ് തൻ്റെ മക്കൾ പാപം ചെയ്യുന്നുണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് എന്നും ബലിയർപ്പിക്കുക മക്കൾക്ക് വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതുപോലൊരപ്പനും ഒരമ്മയുമാ നമുക്ക് വേണ്ടേ. പ്രഭാതത്തിൽ ബലിയർപ്പിക്കുന്ന ഒരപ്പൻ, പ്രഭാതത്തിലും സന്ധ്യയിലും കണ്ണീരോടെ മക്കൾക്ക് വേണ്ടി വ്യക്തിപരമായി അമ്മ മാതാവിന്റെ രൂപത്തിന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന ഒരമ്മ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഹോസ്പിറ്റലിൽ ഒരു 72 വയസ്സ് പ്രായമായ ഒരു അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നെ വിളിച്ചു. ഞാൻ ചെന്നു. ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട ഒരു അപ്പനാ. അപ്പം പറഞ്ഞൊരു വേദന എന്നെ ഒത്തിരിയേറെ വേദനിപ്പിച്ചു പോയി. അപ്പന്റെ വേദന ഇപ്രകാരമാ: 8 മക്കളുടെ അപ്പനായിരുന്നു. ഒരു മകനോ മകളോ നോക്കാത്ത കൊണ്ടച്ചാ ഞാൻ മരിക്കാൻ പോയെന്ന്. അപ്പം പറഞ്ഞു, റോഡിൻ്റെ സൈഡിൽ കൂര വെച്ച് കെട്ടി ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടി 8 എണ്ണത്തിനെ ജനിപ്പിച്ചു. ഓരോ വീട്ടിൽ പോയി തൂമ്പ അപ്പണി എടുത്തിട്ടാണ് 8 എണ്ണത്തിനെ വളർത്തിക്കൊണ്ട് വന്ന്. ഇപ്പോഴും നോക്കച്ചാ എൻ്റെ കയ്യിൽ തഴമ്പ് കിടപ്പുണ്ട്. എല്ലാത്തിനും ജോലിയുണ്ട് കേട്ടോ, ഇന്ന് 8 എണ്ണത്തിനും വീടുണ്ട് കേട്ടോ. പക്ഷെ എന്നെയും ജീവിത പങ്കാളിയും വേണ്ടായിരുന്നു. 2 വർഷം മുമ്പ് എൻ്റെ ജീവിത പങ്കാളി മരിച്ചു പോയച്ച. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാ. എന്തിനാച്ചാ ഈ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്? മടുത്തു. ഈ മക്കൾക്ക് വേണ്ടി എന്തിനാ ഞാൻ ജീവിക്കണേ? ഇങ്ങനെ സങ്കടപ്പെടുക, ഇങ്ങനെ കരയുക. എന്നിട്ട് അപ്പച്ചൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കൂര റോഡിൻ്റെ സൈഡിൽ കൂര വെച്ച് കെട്ടി ഞങ്ങൾ ഭക്ഷണം അവൾ ഉണ്ടാക്കി തരും. അത്താഴം കഴിക്കുന്ന സമയത്ത് അവൾ വാരിക്കോരി ഇട്ട് തരും. എനിക്കും മക്കളും കഴിക്കും, ഞാനും മക്കളും കഴിക്കും അച്ഛാ. അവസാനം ഉണ്ടല്ലോ അച്ഛാ, അവളുണ്ടെന്നാ പറയുള്ളൂ. പക്ഷെ എനിക്കറിയാം അവൾ കഞ്ഞിവെള്ള ചില ദിവസം കുടിക്കുന്നത്. അർദ്ധരാത്രിയിൽ അവൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ അന്ന് കിടന്ന പായ് അവൾ കടിച്ചു കീറി തിന്നെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അച്ഛാ, ഇതുപോലെ പട്ടിണി കിടത്തി വളർത്തിക്കൊണ്ട് വന്ന അച്ഛാ, ഇന്ന് ഞങ്ങളെ വേണ്ട അവർക്ക്. എൻ്റെ ഭാര്യയും പോയപ്പോൾ എനിക്കും പോണെന്ന് തോന്നി, അതുകൊണ്ടാ മരിക്കാനായിട്ട് പോയേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പച്ചനെ ഒത്തിരി ആശ്വസിപ്പിച്ച് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞൊക്കെ കൊടുത്ത് ഒത്തിരി ചേർത്തൊക്കെ പിടിച്ചു. എന്നിട്ട് അവസാനം ഞാൻ ആ ശിരസിൽ കൈവച്ചു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പോരുന്നതിന് മുമ്പ് അപ്പച്ചൻ്റെ കയ്യെ പിടിച്ചിട്ട് സ്നേഹത്തോടെ അപ്പച്ചനോട് പറഞ്ഞു, അപ്പാ അപ്പാ, ഈ കയ്യേലെ തടമ്പ് പോലെ, ഈ കയ്യേലെ തടമ്പ് പോലെ മുട്ടയിലും കൂടി, മുട്ടയിലും കൂടി തടമ്പ് ഇത്തിരി ഉണ്ടായിരുന്നെങ്കിൽ 8 മക്കളും നോക്കിയേനെ, 8 മക്കളും നോക്കിയേനെ. എനിക്ക് നിങ്ങളോടും പറയാനുള്ള കാര്യം ഇതാ, മക്കൾ നഷ്ടപ്പെട്ട് പോയതിനോർത്ത് കരയണ്ടാട്ടോ. കയ്യെ തടമ്പുണ്ടെങ്കിൽ കയ്യേലെ തടമ്പ് മുട്ടയിലും കൂടി വന്നാൽ, കാൽമുട്ടയിലും കൂടി വന്നാൽ നമ്മുടെ മക്കളെ തിരിച്ചു പിടിക്കാൻ പറ്റും. നമ്മുടെ മക്കളെ തിരിച്ചു പിടിക്കാനായിട്ട് പറ്റും. പണമുണ്ടാക്കുന്ന ഒരപ്പനെയല്ല ഇന്ന് വേണ്ടേ. ഭക്ഷണം ഉണ്ടാക്കി വാരിക്കോരി തരാൻ പറ്റുന്ന ഒരമ്മയല്ല വേണ്ടേ. മറിച്ച് പ്രാർത്ഥിക്കുന്ന ഒരമ്മയുണ്ടോ? രാത്രിയുടെ യാമങ്ങളിൽ മുട്ടുകുത്തി അമ്മ മാതാവിൻ്റെ രൂപത്തിന്റെ മുന്നിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഒരമ്മ വീട്ടിലുണ്ടോ? രാവിലെ എഴുന്നേറ്റ് ദേവാലയത്തിൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരപ്പൻ വീട്ടിലുണ്ടെങ്കിൽ ഒരു കുഞ്ഞും ഒരു മകനോ ഒരു മകളോ വീട്ടിൽ നഷ്ടപ്പെട്ടു പോകില്ലേ? നഷ്ടപ്പെട്ടു പോകില്ലേ? അതുകൊണ്ട് പ്രാർത്ഥനയുള്ള ഒരപ്പനും അമ്മയും വീട്ടിൽ വരട്ടെ. മുട്ടേ തഴമുള്ള ഒരപ്പനും അമ്മയും വീട്ടിൽ വരട്ടെ. നമ്മുടെ കുടുംബത്തിലെ മക്കൾ ദൈവത്തിലേക്ക് കടന്നു വരും, തിരിച്ചു വരും. ഇന്ന് പരിശുദ്ധമായ ആരാധനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ജപമാലയിൽ നിന്ന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ കുർബാനയിൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മക്കൾ രക്ഷയിലേക്ക് വരും. അതുകൊണ്ട് നിരന്തരമായി നമ്മുടെ മക്കളുടെ വിടുതലിനായി, മക്കളുടെ മാനസാന്തരത്തിനായി, മക്കൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ നമുക്കിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ മക്കളെ പോലെ എല്ലാ മക്കളെയും സമർപ്പിക്കുക. ശുശ്രൂഷയിൽ പങ്കുചേരുന്ന സകല മക്കൾക്കും വേണ്ടി ഇന്ന് ത്യാഗമെടുത്ത് രാത്രിയുടെ യാമങ്ങളിലൊക്കെ സമയം കിട്ടിയാൽ ഇത്തിരി നേരം ഒരുറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചോ, ദൈവം ഇടപെടും, ദൈവം അനുഗ്രഹിക്കും. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് പ്രത്യേകിച്ച് മക്കളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. പരിശുദ്ധ പരമദിവികാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ എൻ്റെ പരിശുദ്ധ പരമദിവികാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ആശീർവദിക്കുന്ന രക്ഷിക്കുന്ന പരിശുദ്ധ പരമദിവികാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മക്കളെ, മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെ മാധ്യസ്ഥം തേടിക്ക് മലാഖമാരുടെ ചേർന്ന് നമ്മൾ ഈ നിമിഷം പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാം. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലന സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ നിങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ മേൽ ഒരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേ. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കുടുംബത്തോട് കരുണയായിരിക്കണമേ. ഞങ്ങൾ വസിക്കുന്ന ഈ ഭവനത്തോട് കരുണയായിരിക്കണമേ. തലമുറയോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളോട് കരുണയായിരിക്കണമേ. അപ്പാ, നിന്റെ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ. 5 തിരുമുറിവിൽ നിന്ന് ഒഴുകുന്ന പരിശുദ്ധമായ രക്തം ഞങ്ങളുടെ മേൽ ഒഴുകട്ടെ. കുടുംബത്തിൻ്റെ മേൽ, സ്ഥലത്തിൻ്റെ മേൽ ഒഴുകട്ടെ. ഞങ്ങളുടെ എല്ലാ അവസ്ഥയിലേക്ക്, സ്വഭാവത്തിലേക്ക് ഒഴുകട്ടെ. ഈശോയെ, നിന്റെ തിരുവചനം വാളായി ഇപ്പോൾ കടന്നു വന്ന് എല്ലാ പൈശാചിക ശക്തികളെ ബഹിഷ്കരിക്കണമേ. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെ നിന്റെ പരിശുദ്ധമായ വചനത്തിൻ്റെ അധികാരത്തിൽ ശക്തിയാൽ നിർവീര്യമാക്കപ്പെടട്ടെ, എടുത്തു മാറ്റപ്പെടട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം നിങ്ങൾ വസിക്കുന്ന എല്ലാ അരൂപികളും വിട്ടുമാറാനായിട്ട്, എല്ലാവരും കുടുംബത്തിൽ വ്യക്തിയുടെ മേഖലയിലുള്ള അരൂപികളെല്ലാം കെട്ടഴിയാനായിട്ട് ആത്മാർത്ഥമായിട്ടിപ്പോൾ പ്രാർത്ഥിക്കട്ടെ. കർത്താവായ ഈശോയെ, നീ എനിക്ക് തന്നിരിക്കുന്ന പരിശുദ്ധമായിട്ടുള്ള നിന്റെ പരിശുദ്ധ യേശുനാമത്തിൽ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. അശുദ്ധാത്മാക്കൾ, ദുഷ്ടാരൂപികൾ, പിശാചുക്കൾ, മറഞ്ഞിരിക്കുന്നു, ഒളിഞ്ഞിരിക്കുന്നു, അറിയപ്പെടാത്തതുമായ എല്ലാ അരൂപികളെ ഈ നിമിഷം സക്കറിയ 13:2, പ്രത്യേകിച്ച് മർക്കോസ് 1:21-27 വചനത്താൽ, മർക്കോസ് 9:14-29 വചനത്താൽ, മർക്കോസ് 5:1 തൊട്ട് 13 വരെയുള്ള വചനത്തിൻ്റെ അധികാരത്താൽ ശക്തിയാൽ ഈ അരൂപികളെ മുഴുവനും ബന്ധിക്കുകയും ബഹിഷ്കരിച്ച് വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് ഞാൻ ആട്ടിപ്പായ്ക്കുന്നു. വ്യാജപ്രവാചകന്മാരുടെ അരൂപികളെ, വ്യാജപ്രബോധനത്തിൻ്റെ അരൂപികളെ, വിപ്ലവകരമായിട്ടുള്ള സ്വഭാവത്തിൻ്റെ അരൂപികളെ, ദൈവദൂഷണം, ദൈവവചനത്തിനെതിരായിട്ടുള്ള ചിന്തകളുടെ അരൂപികളെ മുഴുവനും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും 1 യോഹന്നാൻ 4:1-6, ഗലാത്തിയ 1:8-9, 2 കൊരിന്തോസ് 11:20-14 വചനത്തിൻ്റെ ശക്തിയാൽ ഈ അരൂപികളെ മുഴുവനും ബന്ധിച്ച് ശാസിച്ച് വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായ്ക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ സാത്താന്റെ സിംഹാസനങ്ങൾ കയറി വരുന്ന, അതിൻ്റേതായിട്ടുള്ള സ്ഥല മേഖലകളായി തീരുന്ന, അതിൻ്റേതായിട്ടുള്ള വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൂടെ കടന്നു വന്നിട്ടുള്ള മുഴുവനും അരൂപികളെ വെളിപാട് 2:9, വെളിപാട് 3:8-9, വെളിപാട് 2:13 ബന്ധിച്ച് ബഹിഷ്കരിച്ച് വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായ്ക്കുന്നു. തിരിച്ചു വരുന്ന കർത്താവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പാപത്തിന്റെ സ്വഭാവം നൽകുന്ന അരൂപികളെ മുഴുവനും 1 കൊരിന്തോസ് 6:9-10, ഗലാത്യ 5:19-21, റോമ 1:29-31 വചനത്തിന്റെ അധികാരത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായ്ക്കുന്നു. തിരിച്ചു വരുന്ന കർത്താവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ വസിക്കുന്ന മയക്കത്തിന്റെ, തളർച്ചയുടെ, മന്ദോഷ്ണതയുടെ, ഉറക്കത്തിന്റെ മുഴുവനും അരൂപികളെ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ റോമ 11:8, യെശയ്യാ 29:10 ബന്ധിക്കുന്നു, ശാസിക്കുന്നു, വിശുദ്ധ കുരിശ് ചുവട്ടിലേക്ക് ആട്ടിപ്പായ്ക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള തലമുറയുടെ കെട്ടുകളെ മുഴുവനും നിയമാവർത്തനം 5:9, പുറപ്പാട് 34:7, ബാറുക്ക് 3:14 3:4 ഈ അരൂപികളെ മുഴുവനും ബന്ധിക്കുന്നു, ശാസിക്കുന്നു, വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായ്ക്കുന്നു. തിരിച്ചു വരുന്ന കർത്താവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിലും വസിക്കുന്ന ഭയത്തിന്റെ, ഞെട്ടലിന്റെ, സംഭ്രമത്തിന്റെ, ഭീരുത്വത്തിന്റെ, നാണത്തിന്റെ, അപകർഷതാബോധയുടെ, മനക്ഷോഭത്തിന്റെ മുഴുവനും അരൂപികളെ കർത്താവെ ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ജോബ് 3:25, മത്തായി 14:26, മത്തായി 14:30 വചനത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായ്ക്കുന്നു. കുടുംബത്തിൽ ഞങ്ങൾ വസിക്കുന്ന അനുസരണക്കേടിൻ്റെയോ സ്വയം ന്യായീകരിക്കലിൻ്റെയോ സ്വയം പ്രസാദിപ്പിക്കലിൻ്റെതായിട്ടുള്ള അരൂപികളെ മുഴുവനും എഫേസോസ് 2:2 എഫേസോസ് 5:6 ബന്ധിച്ച് ശാസിച്ച് വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായ്ക്കുന്നു. കർത്താവെ, കുടുംബത്തിലോ സ്ഥലത്തോ വസിക്കുന്ന ദേശത്തിന്റെ സ്പിരിറ്റുകളെ ദാനിയേൽ 10:13, സഖറിയ 10:2, ജോബ് 14:2 ബന്ധിക്കുന്നു, ശാസിക്കുന്നു, വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായ്ക്കുന്നു. കർത്താവെ, കുടുംബത്തിൽ ഞങ്ങളിൽ വസിക്കുന്ന ആത്മഹത്യയുടെ, കൊലപാതകത്തിന്റെ, ക്രൂരതയുടെ, പരദൂഷണത്തിന്റെ, കുറ്റം പറച്ചിലിന്റെ, എതിർപ്പിന്റെ, അട്ടഹാസത്തിന്റെ, വ്യർത്ഥഭാഷണത്തിന്റെ മുഴുവനും അരൂപികള്, ശക്തികള് തോബിത്ത് 3:8, തോബിത്ത് 3:17, യോഹന്നാൻ 10:10, ഉൽപ്പത്തി 4:8 ബന്ധിക്കുന്നു, ശാസിക്കുന്നു, വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായ്ക്കുന്നു. കർത്താവെ, കുടുംബത്തിലും കുടുംബാംഗങ്ങളും വസിക്കുന്ന ദുഃഖത്തിന്റെ, നിരാശയുടെ, സങ്കടത്തിന്റെ, വിഷമത്തിന്റെ, ഒറ്റപ്പെടലിന്റെ, മനക്ഷോഭത്തിന്റെ, മനപ്രയാസത്തിന്റെ, ഉത്കണ്ഠകളുടെ, കർത്താവെ ആകുലതകളുടെ, മ്ലാനതയുടെ പ്രകാരം വസിക്കുന്ന മുഴുവനും അരൂപികളെ, ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. പ്രത്യേകിച്ച് സങ്കീർത്തനം 6:7, യെശയ്യാ 40:30, ഉൽപ്പത്തി 4:15 ബന്ധിച്ച് ശാസിച്ച് വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായ്ക്കുന്നു. ആറാം പ്രമാണ ബന്ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അരൂപികൾ, ജഡിക സ്പിരിറ്റുകൾ, വ്യഭിചാര സ്വയംഭോഗ സ്വവർഗ സ്പിരിറ്റുകൾ, അശുദ്ധിയുടെ കെട്ടുകൾ മുഴുവൻ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഹോശേയ 5:4, 4:12, 4:2, റോമ 8:7, യോഹന്നാൻ 8:44, 1 കൊരിന്ത്യർ 3:16 ബന്ധിച്ച് കൂട്ടത്തോടെ യേശുനാമത്തിൽ മർക്കോസ് 9:5 ബന്ധിച്ച് ബഹിഷ്കരിച്ച് ഞങ്ങൾ കളയുന്നു. കർത്താവെ, മദ്യപാനത്തിന്റെ, പുകവലിയുടെ, ലഹരി ഉപയോഗത്തിന്റെ, ചീത്തക്കൂട്ടുകെട്ടിന്, ഭൗതിക സുഖത്തിന്റെ, കർത്താവെ മൊബൈലിന് അടിമപ്പെട്ട് കിടക്കുന്ന ഇപ്രകാരം കഴിയുന്ന സകല അരൂപികളെ, വ്യക്തികളെ, ശക്തികളെ എല്ലാം യേശുവിന്റെ നാമത്തിൽ യെശയ്യാ 28:7, യെശയ്യാ 5:11, കർത്താവെ ജോബ് 20:12 ബന്ധിച്ച് ശാസിച്ച് വിശുദ്ധ കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ബുദ്ധിയുടെ, വ്യർത്ഥചിന്തയുടെ, വഞ്ചനയുടെ, കാപട്യത്തിന്റെ, അട്ടഹാസത്തിന്റെ മുഴുവനും അരൂപികളെ എഫെസോസ് 4:17 ബന്ധിക്കുന്നു, ശാസിക്കുന്നു. കർത്താവെ, വിഭ്രാന്തി ഉണ്ടാക്കുന്ന, ആകുലത ഉണ്ടാക്കുന്ന, അവിശ്വാസം, സംശയമുണ്ടാക്കുന്ന, യുക്തിചിന്തയുടെ, ലൗകികതയുടെ, കർത്താവ് ഇപ്രകാരമുള്ള എല്ലാ അരൂപികളെ, ശക്തികളെ കുടുംബത്തിൽ നിന്ന് യേശുനാമത്തിന്റെ ശക്തിയാലും, പ്രത്യേകിച്ച് പ്രഭാഷകൻ 40:5 ജെറമിയ 8:18 ബന്ധിച്ച് ശാസിച്ച് വിശുദ്ധ കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിലും കുടുംബാംഗങ്ങളും ദീർഘകാലമായിട്ട് നിൽക്കുന്ന അരൂപികളെ, ശക്തികളെ പ്രത്യേകിച്ച് ബാറൂക്ക് 4:35 ബന്ധിക്കുന്നു, ശാസിക്കുന്നു. പരിഭ്രാന്തി ഉണ്ടാക്കുന്ന, തർക്കമുണ്ടാക്കുന്ന, കപടത ഉണ്ടാക്കുന്ന, അധാർമികത, ധനാസക്തി ഉണ്ടാക്കുന്ന അരൂപികളെ മുഴുവനും കൊളോസസ് 2:8 യെശയ്യാ 51:22 ബന്ധിക്കുന്നു, ശാസിക്കുന്നു, വിശുദ്ധ കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. വെറുപ്പ്, കോപം, കർത്താവ് വിദ്വേഷം, പക, ക്രൂരത, കൊലപാതക ചിന്തകളുണ്ടാക്കുന്ന അരൂപികൾ, ശക്തികളെ മുഴുവനും യേശുവിൻ്റെ നാമത്തിൽ ഹെബ്രായർ 12:15 എഫെസോസ് 4:3 ബന്ധിച്ച് ശാസിച്ച് വിശുദ്ധ കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവെ, മന്ത്രവാദത്തിന്റെ, വിഗ്രഹാരാധനയുടെ, വെച്ചുപൂജയുടെ അരൂപികളെ മുഴുവനും ഫിലിപ്പി 2:1-10 1 കൊരിന്ത്യർ 10:19 ബന്ധിക്കുന്നു, ശാസിക്കുന്നു, വിശുദ്ധ കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. അഹങ്കാരത്തിന്റെ, ആത്മപ്രശംസയുടെ, വാശിയുടെ, മുൻവിധിയുടെ, മാത്സര്യബോധത്തിന്റെ പ്രകാരമുള്ള അരൂപികളെ മുഴുവനും യെശയ്യാ 14:19 ബന്ധിക്കുന്നു. കോപത്തിന്റെ, കാപട്യത്തിന്റെ, ചൂഷണത്തിന്റെ അരൂപികളെ എഫെസോസ് 4:31 ബന്ധിച്ച് ശാസിച്ച് വിശുദ്ധ കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. തിരിച്ചു പറഞ്ഞ കർത്താവ് നാമത്തെ കൽപ്പിക്കുന്നു. ഈശോയെ, നിന്റെ പരിശുദ്ധ രക്തം ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ ഒഴുകട്ടെ. തിരുവചനത്തിന്റെ വലിയ സംരക്ഷണം ഉണ്ടാകട്ടെ. സംഗതി 982528 ശക്തി ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നിമിഷം നന്ദി പറഞ്ഞ മക്കളെ, വചനം നിറയട്ടെ, വചനത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ, വചനശക്തി എല്ലാം കെട്ടുവഴിയട്ടെ, അത്ഭുതങ്ങൾ അടയാളങ്ങൾ സംഭവിക്കട്ടെ. ആമേൻ, ആമേൻ.
ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം നാം എല്ലാവരുടെയും കൂടെ, നമ്മുടെ കുടുംബത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് സമർപ്പിച്ച് ജപമാല ചൊല്ലി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കട്ടെ. സാത്താൻ്റെ തലയെ തകർത്ത അമ്മ മാതാവ് നമ്മുടെ കുടുംബത്തിൽ വന്ന് സകല അരൂപികളെയും മാറ്റിക്കോളും. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ആമേൻ.